ഹായ് ഗെയ്സ്, നമ്മളിപ്പോൾ ക്രിസ്മസ് ട്രീ ഇടാൻ തുടങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ ലൈറ്റ് ഇടാൻ പോവുകയാണ്. എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ദേ മിയ, അച്ചു, ഈച്ചാൻ എല്ലാവരും നിൽപ്പുണ്ട്. നമ്മളിപ്പോൾ ക്രിസ്മസ് ട്രീ ഇടാൻ തുടങ്ങാൻ പോവുകയാണ്. തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ ലൈറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇത് മിയയുടെ ചെറിയ ട്രീ ആണ്. മിയ പ്രിപ്പയർ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഇരിക്കുക. കഴിഞ്ഞ വർഷത്തേക്കാണ്. നമ്മൾ ഓരോ ഐറ്റംസായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ട്രീ ഇടുന്നതിന്റെ തിരക്കിലാണ് അച്ചു, മിയ. ഒരാളിവിടെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആ.
വീഴല്ല.
ഓ, എനിക്ക് നീളം വെച്ച്. ആശാരി മറ്റേ വട്ടത്തിലുള്ള സാധനം കൊണ്ടുവരാൻ മണ്ടയ്ക്ക് വെക്കാം.
നമ്മുടെ ട്രീ ഇത്രയുമായിട്ടുണ്ട്. ഇനിയുണ്ട് വർക്കുകൾ. നമ്മുടെ ട്രീ ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. തീരാറായിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇനിയുണ്ട്. അതിനി ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓണായി നോക്ക്.
നമ്മുടെ ട്രീ ഒക്കെ ഇവിടെ പുരോഗമിച്ചിട്ടുണ്ട്. അടിപൊളി രസമാണ് കാണാൻ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അച്ചു താഴെ നിന്ന് ഇത് കൊടുക്കുകയാണ്.
പാലപ്പവും കടലക്കറിയോ ചീഫ് മാസ്റ്റർ.
നിർത്ത്. ഇതാണ് നമ്മുടെ ട്രീ.
മതി.